യെമെനിലെ ഹൂതി വിമതർ നയിക്കുന്ന സർക്കാരിലെ പ്രധാനമന്ത്രി അഹമ്മദ് അൽ റഹാവി ഇസ്രയേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി സ്ഥിരീകരിച്ചു. അഹമ്മദ് അൽ റഹാവിക്കൊപ്പം മന്ത്രിമാരും കൊല്ലപ്പെട്ടതായി ഹൂതി വിമതർ പ്രസ്താവനയിൽ അറിയിക്കുകയായിരുന്നു. യമൻ തലസ്ഥാനമായ സനായിൽ വ്യാഴാഴ്ച ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിലാണ് ഇറാന്റെ പിന്തുണയുള്ള സായുധ സംഘടനയായ ഹൂതികളുടെ നേതൃനിരയിലെ പ്രധാനികൾ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. ഗാസ സിറ്റി യുദ്ധമേഖലയായി പ്രഖ്യാപിച്ചതോടെ വടക്കൻ ഗാസയിലേക്ക് പരിമിതമായ തോതിൽ അനുവദിച്ചിരുന്ന ഭക്ഷ്യസഹായ വിതരണം ഇസ്രയേൽ ഉടൻ നിർത്തിയേക്കുമെന്ന് സൂചന. ഗാസ സിറ്റിയിൽ വിമാനങ്ങളിൽ നിന്ന് ഭക്ഷണപ്പൊതികൾ ഇട്ടുകൊടുക്കുന്നത് ഇന്നലെയോടെ ഇസ്രായേൽ നിർത്തിവെച്ചു. സഹായ വിതരണത്തിനായി ഗാസയിലെ പകൽ ആക്രമണം ഇസ്രായേൽ വെള്ളിയാഴ്ച വരെ ഇസ്രായേൽ നിർത്തിവെച്ചിരുന്നു.